എറണാകുളം വൈ.എം.സി.എ. ഇന്റർനാഷണൽ ചെസ് ഡേ ആചരിച്ചു. സബ് കളക്ടർ കെ. മീര ഉദ്ഘാടനം ചെയ്തു. വൈ.എം.സി.എ. പ്രസിഡന്റ് ഡോക്ടർ ടെറി തോമസ് എടത്തൊട്ടി അധ്യക്ഷനായി. 1966 മുതലാണ് യുനെസ്കോ ജൂലൈ 20 ചെസ് ദിനമായി അംഗീകരിച്ചത്. ഐക്യരാഷ്ട്ര സംഘടന 2019-ലും ഇന്ത്യയിൽ ആറാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ച കളി ലോകമെമ്പാടും പടർന്നു കഴിഞ്ഞു. എറണാകുളം വൈ.എം.സി.എയിൽ ഇന്റർനാഷണൽ ചെസ് ഡേ ദിനാചരണം നടത്തി. സബ് കളക്ടർ കെ. മീര ഉദ്ഘാടനം ചെയ്തു.
ചെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫോണ്ട് മെമ്മറി ഉള്ള ഒരു കാര്യമാണ്. എന്റെ grandfather, he was a very good chess player. അപ്പോൾ എന്റെ first introduction to chess is through him. അപ്പോൾ വീട്ടില് മുത്തശ്ശൻ ഇങ്ങനെ ഒരു ചെസ് ബോർഡ് വെച്ചിട്ട് പറയും, "വാ, വന്നിരുന്ന് കളിക്കുക." I was a very small kid back then. എന്നിട്ട് പറയും, ഇതിങ്ങനെയാണ് മൂവ് ചെയ്യുക, ഇതിങ്ങനെയാണ് മൂവ് ചെയ്യുക, and he taught me the basics. അപ്പോ ചെസ് കളിക്കുമ്പോൾ എനിക്ക് ജീവിതത്തിൽ ഇന്ന് വരെ എന്റെ ഗ്രാൻഡ് ഫാദറിനെ ബീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ചെസ്സിൽ. ആൻഡ് what happens is, മുത്തശ്ശൻ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഇപ്പം ഹോഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിനെ എനിക്ക് കട്ട് ചെയ്യാൻ വിട്ട് തരും. ഞാൻ ഉടനെ അത് ഗ്രാബ് ചെയ്യും. ഞാൻ ഉടനെ അതിനെ വെട്ടി, I'll be very happy. ഞാൻ കണ്ടോ, ഞാൻ നിങ്ങളുടെ ക്വീനെ എടുത്തു, ഞാൻ നിങ്ങളുടെ ഇത് എടുത്തു എന്ന് പറയും. പക്ഷെ what happens is, ആ ക്വീനെ എനിക്ക് വിട്ടു തരുന്നത് അടുത്ത മൂവില് എന്നെ ചെക്ക്മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലാവുക. സോ ചെസ് കളിയുന്ന ആ ഒരു ലെസണിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും മൊമെന്ററി അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗ്രാറ്റിഫിക്കേഷൻ പറഞ്ഞായിരുന്നു. ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ I'll be happy, നിങ്ങളുടെ ഒരാളെ ഞാൻ എടുത്തു എന്നുള്ളത് എന്നതിന് പകരം ലോങ് ടേം, നമുക്ക് കുഞ്ഞു കുഞ്ഞു വിക്ടറീസ് അല്ല, ലോങ് ടേം ആയിട്ട് നമ്മുടെ എൻറ്റയർ ഗെയിം വിൻ ചെയ്യുന്നതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ് ചെസ്സിൽ എന്റെ ഗ്രാൻഡ് ഫാദർ.
വൈ.എം.സി.എ. പ്രസിഡന്റ് ഡോക്ടർ ടെറി തോമസ് എടത്തൊട്ടി, ഡോക്ടർ ബിജീഷ് George Abraham, coordinator ഉനസ് K A. തുടങ്ങിയവർ പങ്കെടുത്തു.